മൻ അഖദ അംവാലൻ നാസി, ആരെങ്കിലും കടം വാങ്ങുന്നത് യുരീദു അദാഅഹാ, അതെനിക്കെളുപ്പം വീട്ടണം എന്ന ഉദ്ദേശത്തിലാണെങ്കിൽ അദ്ദല്ലാഹു അൻഹു, അത് വീട്ടാനുള്ള മാർഗം അള്ളാഹു അവനെ എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹ് എളുപ്പത്തിൽ അവനെ കൊണ്ട് അത് വീട്ടിക്കും. വമൻ അഖദ യുരീദു ഇത്ലാഫഹാ, എന്നാൽ ആരെങ്കിലും അത് വാങ്ങുന്നത് ഒന്ന് പ്രയാസപ്പെടുത്താനാണെങ്കിൽ, കൊടുക്കണം എന്ന ഉദ്ദേശത്തിലല്ലെങ്കിൽ അത്ലഫഹുല്ലാ, അവനെ കൊണ്ട് അള്ളാഹ് അതങ്ങനെ വൈകിപ്പിക്കുകയും ചെയ്യും. നമ്മൾ എത്തരക്കാരാണ് എന്ന് സ്വന്തം നഫ്സിനോട് ചോദിക്കുക. കടമുണ്ടോ? ആ കടം വീട്ടാൻ പോലും വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തി, ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തുഅദ്ദുൽ അമാനാത്തി ഇലാ അഹ്ലിഹാ. പടച്ച റബ്ബിന്റെ കൽപ്പന മനുഷ്യരെ, നിങ്ങൾ ഓരോരോ കുടുംബങ്ങൾക്കും അവരുടേതായ അമാനത്തുകൾ, ഉത്തരവാദിത്വം നിങ്ങൾ വീട്ടിക്കഴിയണം, അവർക്കുള്ള കടമ നിങ്ങൾ നിർവഹിച്ചു കൊടുക്കണം. നല്ല നിലക്ക് കടം വീട്ടുക എന്നുള്ളതൊരു മുഅ്മിനിന്റെ ഏറ്റവും നല്ല സ്വഭാവമാണ്. ഒരാളോട് കടം വാങ്ങിയാൽ ചിലരെന്താ ചെയ്യാന്നറിയാവോ? വലിയൊരു എമൗണ്ട് വാങ്ങി ഇങ്ങനെ കുറച്ച് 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 കൊടുത്ത് അവനെ ബുദ്ധിമുട്ടിച്ച് അവനൊരു ഉപകാരം നടക്കാത്ത രീതിയിലാക്കും. അഥവാ അങ്ങനെ വലിയൊരു എമൗണ്ട് വാങ്ങി കുറച്ച് കുറച്ച് കൊടുത്ത് കണക്കില്ലാണ്ട് അവസാനം നമുക്കെന്നെ അറിയാം ഞാനും തികച്ചും കൊടുത്തിട്ടില്ല എന്ന്, കണക്കില്ലാത്തതുകൊണ്ട് നമ്മൾ പറയും ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടോ, അങ്ങനെ പിടിച്ചോ. ഇങ്ങനെ പല നിലക്കും അവസാനം കണക്കില്ലാതെ നശിപ്പിക്കുന്നവരും ആ രീതിയിൽ വാങ്ങിയത് കൊടുക്കാതെ ബുദ്ധിമുട്ടിക്കുന്നവരുമൊക്കെ ഇന്ന് മുസ്ലിം സമുദായത്തിൽ കൂടിക്കൊണ്ടിരിക്കുകയാ. ഞാനിത് വെറുതെ പറയുന്നതല്ല. ഓരോ ഖുതുബക്ക് വേണ്ടി കയറുന്ന സമയത്തും പല നാട്ടിലും ചെന്ന് പ്രസംഗിക്കുമ്പോഴും ആൾക്കാർ പറയും, നിങ്ങൾ കടത്തിനെ പറ്റി പറയണം കേട്ടോ, വലിയ സുജായിമാരാ എല്ലാവരും, കടം വാങ്ങി അത് വീട്ടണമെന്ന് പലർക്കും ഇല്ല, അല്ലെങ്കിൽ കടം വാങ്ങിയ വാപ്പാരത് എഴുതി വെക്കുന്നില്ല. അവനാൻ വിശ്വസിച്ചേൽപ്പിച്ചു കൊടുത്തൊരു മുതല്, കടായിട്ട് കൊടുത്തൊരു പൈസ അയാളെ മരണം കൊണ്ട് എനിക്ക് കിട്ടാത്ത അവസ്ഥ വരുന്ന ആ സമയത്ത് ആ മരിച്ച മയ്യത്തിനോട് നമുക്കുണ്ടാകുന്ന വെറുപ്പാലോചിച്ച് നോക്കി എത്രയാണ്. അതുകൊണ്ടാ ഇസ്ലാം പഠിപ്പിച്ചതും എഴുതി വെക്കണേ വാപ്പാരെ, എവിടെങ്കിലും ഉണ്ടെങ്കിൽ ഭാര്യമാർക്കോ മക്കൾക്കോ ഓർമ്മപ്പെടുത്തി കൊടുക്കണം, ആരും അറിയാതെ ഞാൻ വാങ്ങിയതാ, ഇങ്ങനെ ഒരു കടണ്ട്. ആൾക്കാർ പറയൂല. ചില ഭർത്താക്കന്മാർക്ക് അത് ഈഗോ പ്രശ്ന, പറഞ്ഞ വില നഷ്ടപ്പെട്ടുവോ, ഞാൻ കടം വാങ്ങിയിട്ട് അങ്ങനെയൊക്കെ ചെയ്തു എന്ന് പറയുമോന്ന്. വീട്ടു സാധനങ്ങൾ വാങ്ങാനും വീട്ടുൽപ്പന്നങ്ങൾ വാങ്ങാനും മറ്റു പല സാധനത്തിനും കടമായി ഉൽപാദനം വാങ്ങിക്കൂട്ടുന്ന ആളുകൾ കടം ഒരു ലാഘവത്തോടുകൂടി കാണരുത്. കാരണം മരിച്ച മക്കൾ പിതാവിന്റെ കടം പോലും വേണ്ട രീതിയിൽ വീട്ടാത്ത മക്കളുണ്ടാകുന്ന കാലഘട്ടത്തിൽ, ലോകത്തിന്റെ തിരുദൂതന്റെ കാലഘട്ടത്തിലുള്ളൊരു വാക്കുണ്ട്, കടം വാങ്ങിയാൽ ഏറ്റവും നല്ല നിലക്ക് തിരിച്ചു കൊടുക്കണം എന്നാ. ഇത് വിഷയം ഇതാണ് എന്ന് പറഞ്ഞപ്പോ ഞാനിവിടെ നിന്ന് സംസാരിച്ചൊരു കാര്യമുണ്ട്. ഞാൻ ഒരുത്തനോട് കുറച്ച് കടം വാങ്ങും, എന്നിട്ട് ആ കടം എനിക്ക് തരാനുള്ളവന് മറ്റോന് മുട്ടിച്ചു കൊടുക്കും, എന്നിട്ട് ഓനോട് പറയും ഇവനോട് വാങ്ങിക്കോന്ന്. അവനും ഇവനും തമ്മിൽ ബന്ധമുണ്ടാവൂല. പിന്നെ ഓൻ ഇവന്റെ പിന്നാലെ നടക്കണം. ഓൻ പിന്നെ എൻ്റെ അടുത്ത് വരുമ്പോ ഞാൻ പറയും പകുതി ഞാൻ അവിടെ കൊടുത്തിട്ടുണ്ട്. ആളെ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടിക്കുക. എനിക്ക് ചോദിച്ച് നടക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ വേറൊരുത്തനോട് വാങ്ങി ഇവിടെ കൊടുത്താൽ മതി എന്ന് പറയാ, ഈ ഓന് കൊടുത്താൽ മതി എന്ന് പറയാ. അവസാനം കടത്തിനൊരു തുമ്പും വാലും ഇല്ലാണ്ടാക്കി കുറെ ആളുകൾ ഇതിന്റെ ഇടക്ക് കൊടന്ന് ബുദ്ധിമുട്ടിക്കുക. അതേ രീതിയിൽ തന്നെ ഉൽപ്പന്നങ്ങൾ വാങ്ങി ആ ഉൽപ്പന്നങ്ങൾക്ക് വേണ്ടി കടം വാങ്ങിയവൻ കാരണം അന്വേഷിക്കുമ്പോ അതിനു വേണ്ടി അയാളോട് തട്ടി കയറുക. ഏതെങ്കിലും ഒരു സാധനം നമ്മളെ വിശ്വസിച്ച് കടം തന്നു, ഓൻ ആ കടം ചോദിക്കുമ്പോഴേക്ക് ഞമ്മക്ക് ഓനോട് ചൊടിയാ. ചില ആൾക്കാരെന്താ ചൊടിക്കാനുള്ള കാരണം എന്ന് ചോദിച്ചാ കടം ചോദിച്ചാന്ന്, കടം തന്നോ ചോദിച്ചാന്ന് എന്നുള്ള കാരണത്തിന്റെ പേരിലാ. അളവ് നിശ്ചയിച്ച് സമയം നിശ്ചയിച്ച കടം തന്നതെങ്കിൽ ആ സമയത്തിന് വീട്ടുക എന്നുള്ളതൊരു മുഅ്മിനിന്റെ ബാധ്യതയാ. അത് വീട്ടുമ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ എന്താ അറിയോ? ഏറ്റവും നല്ല നിലക്ക് നിങ്ങൾ കൊടുക്കണം, ഏറ്റവും നല്ല നിലക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റണം. അതാ ഇസ്ലാമിന്റെ ചരിത്രവും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ കാലഘട്ടത്തിൽ ഒരാള് തിരുദൂതൻ ഒരാളോട് ഒരു കുതിരയെ വാങ്ങിയിരുന്നു. ആ കുതിരയെ വാങ്ങിയ തിരുദൂതൻ, ഒട്ടകത്തെ വാങ്ങിയ തിരുദൂതൻ ഒരു വ്യക്തി വന്ന് റസൂലുള്ളാഹിന്റെ അരികിൽ വന്നിട്ട് ഒരിക്കൽ പറഞ്ഞു, നബിയെ, നിങ്ങൾ എന്നോടൊരു ഒട്ടകത്തിനെ വാങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് യത്തഖാല്ലാഹു, അതെനിക്ക് വീട്ടണം. നിങ്ങൾ എന്നോടൊരു ചെറിയ ഒട്ടകത്തിനെയാ വാങ്ങിയത്, അതെനിക്ക് തിരിച്ചു തരണം. ഫഖാല, തിരുദൂതൻ സഹാബാക്കളോട് തിരിച്ചു പറഞ്ഞു, ഔതൂഹു ഫതലബു സിന്നഹു ഫലം യജിദൂ ലഹു ഇല്ലാ സിന്നൻ ഫൗകഹ. തിരുദൂതൻ സഹാബാക്കളോട് പറഞ്ഞു, നിന്റെ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ ആ ഒരു ഒട്ടകത്തങ്ങൾ അവന് തിരിച്ചു കൊടുക്കണം. സഹാബാക്കൾ ഒട്ടകങ്ങളുടെ കൂട്ടത്തിൽ ചെന്ന് തെരഞ്ഞു നോക്കിയിട്ട് വന്നു, റസൂലേ, നിങ്ങൾ പറഞ്ഞ ആ വയസ്സുള്ള ഒട്ടകം ആ കൂട്ടത്തിലില്ല, അതിനേക്കാൾ മുന്തിയതും അതിനേക്കാൾ കാണാൻ ഭംഗിയുള്ളതുമായ നല്ല മുഴുത്ത ഒട്ടകങ്ങളാ റസൂലെ ഉള്ളത്, എന്ത് ചെയ്യണം? ഫഖാല, തിരുദൂതൻ സന്തോഷത്തോടെ തിരിച്ചു പറഞ്ഞു, ഔതൂഹു, നിങ്ങൾ അതിലൊന്നിനെ എന്റെ സുഹൃത്തിന് കൊടുക്കണം, ഞാൻ കടം വാങ്ങിയവന് അതിനെ ഒന്നിനെ കൊടുക്കണം. ഫഖാല, ഇത് കേട്ട ആ സുഹൃത്ത് തിരിച്ചു പറഞ്ഞു, ഔഫൈതനി വഫല്ലാഹു ബിക, പ്രവാചകരെ, താങ്കൾ ഏറ്റവും നല്ല കടം വീട്ടുന്നവനാ, അള്ളാഹു നിങ്ങൾക്ക് ഇനിയും ഇനിയും വർദ്ധിപ്പിച്ചു തരട്ടെ. ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അത്ഭുതപ്പെട്ടു നിൽക്കുന്ന സഹാബാക്കളോട് അള്ളാന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തി, ഇന്ന ഖിയാറക്കും അഹ്സനുക്കും ഖളാഅൻ, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ വാങ്ങിയ കടം ഏറ്റവും വൃത്തിയായും നല്ല രീതിയിലും വീട്ടുന്നവനാ. അതാണ് ഇസ്ലാമിന്റെ മര്യാദ. അതുകൊണ്ട് കടം ആർക്കെങ്കിലും എവിടെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട്, ചോദിക്കണം. അതൊരു മനസ്സിന്റെ അറിവില്ലായ്മയായിട്ട് കരുതരുത്. ഞാൻ എന്നോട് ഇങ്ങനെ ഒരു പൈസ വാങ്ങിയിരുന്നു, അതെനക്ക് ഞാൻ കറക്റ്റ് തിരിച്ചു തന്നിട്ടില്ലേ, എനിക്ക് തന്നതിലൊരു കുറവ് എനിക്ക് തോന്നുന്നുണ്ട്, ഓനത് ചോദിക്കാത്തത് കൊണ്ട് ഞാൻ അതിനെപ്പറ്റി മിണ്ടാതെന്നു എന്നതല്ല അതിന്റെ കാരണം. അതൊരു തോന്നലായി മനസ്സിലുണ്ടെങ്കിൽ നിന്റെ കാഹറം എനിക്ക് രക്ഷപ്പെടണമെന്ന തീരുമാനത്തോടുകൂടി കടത്തിന്റെ വിഷയത്തിൽ ഇനിയെങ്കിലും വ്യക്തതയോടുകൂടി മാന്യമായി ഇടപെടാൻ നമ്മളിൽ ഓരോരുത്തർക്കും സാധിക്കണം. അല്ലെങ്കിൽ പൊങ്ങച്ചത്തിനും ആർഭാടത്തിനും വേണ്ടി വാങ്ങിക്കൂട്ടിയ കടം മതി അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ കുറ്റവാളികളായി തീരാൻ. ഇന്നത്തെ കാലഘട്ടത്തിൽ അതേപോലെയുള്ളൊരു വിഷയമാണ്. ആ കടത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ചില ആളുകൾ കണ്ടെത്തുന്ന മാർഗമാണ് പണയം വെക്കുക, കുറി വിളിച്ചെടുക്കുക, അത്തരത്തിലുള്ള പലിശ ഇടപാടുകൾ നടത്തുക, ഊഹക്കച്ചവടം നടത്തുക, നെറ്റ് മാർക്കറ്റിങ്ങുകളിൽ ഇടപെടുക, എവിടെയെങ്കിലും കൊണ്ടുപോയി നിക്ഷേപിച്ച് പിന്നീട് ഭാവിയിൽ ലാഭം കൊയ്യുക എന്നതൊക്കെ ഇന്ന് മുസ്ലിം സമുദായത്തിന്റെ പൊങ്ങച്ചത്തിൽ ഉൾപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പലരും പണം സമ്പാദിക്കുന്നതിന്റെ ഹറാമും ഹലാലും വേർതിരിക്കാറില്ല. എന്റെ സമ്പത്തിൽ ഒരിഞ്ച് പോലും ഹറാമ് കലർന്നിട്ടില്ല എന്ന് അള്ളാഹുവിന്റെ മുൻപിൽ പറയാൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെന്തിനാ മനുഷ്യരെ നമ്മളെ നമസ്കാരം, പിന്നെന്തിനാ നമ്മളെ നോമ്പ്, പിന്നെന്തിനാ ഈ ദുനിയാവിൽ നമ്മൾ കാണിച്ചു കൂട്ടുന്ന ഇബാദത്തുകള്? ഞാൻ സമ്പാദിച്ച സമ്പത്തുകളിൽ ഒരാളുടെ കണ്ണുനീരോ ഹറാമായ ഒരിഞ്ച് പണമോ ഒരു കാലണയോ എന്റെ സമ്പത്തിൽ കൂടിയിട്ടില്ല എന്ന് പറയാൻ സാധിക്കണം. ഈമാനുള്ള വ്യക്തികൾക്ക് അതിന് സാധിക്കൂ. ഈമാൻ ഇല്ലാത്തവർക്ക്, ഏത് ഈമാൻ? വെറുതെ നിസ്കാരവും നോമ്പും കൊണ്ട് മാത്രം ഈമാൻ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കതിന് സാധിക്കൂല. കാരണം സാമ്പത്തിക വിഷയത്തിൽ പലരും പരാജയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. സാമ്പത്തിക വിഷയത്തിൽ പലരും വൃത്തികെട്ടവന്മാരായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദീപസ്തംഭം മഹാചര്യം, എനിക്കും കിട്ടണം പണം, എവിടുന്നെങ്കിലും മുതൽ സമ്പാദിക്കുക, എവിടുന്നെങ്കിലും കുറെ പണം സമ്പാദിക്കുക എന്ന രീതിയിലായിപ്പോയതിന്റെ പരിണിത ഫലമാണ് ഇന്ന് പല കുടുംബങ്ങളുടെയും ആധാരം പണയത്തില, കെട്ടിയ പെണ്ണിന്റെ മഹറടക്കം പണയത്തില, പലരും പണയത്തിന്റെ വാഹനത്തിലാ സഞ്ചരിക്കുന്നത്, പലരും പണയത്തിന്റെ കച്ചവട സ്ഥാപനം കൊണ്ടാ ജീവിക്കുന്നത്. ഒരു നിമിഷം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പെണ്ണുങ്ങളുടെ പണ്ടം പണയം വെച്ച് വാങ്ങിയ മുതലുകൊണ്ടാണ് വീട്ടിലെ ഫ്രിഡ്ജ് വാങ്ങിയതെങ്കിൽ ആ ഫ്രിഡ്ജിലുള്ള ഒരു ഗ്ലാസ് വെള്ളം അല്ല മനുഷ്യരെ, ആ പലിശ മുതലിനു വേണ്ടി നിങ്ങൾ ചെലവഴിക്കുന്ന കാലണ അള്ളാഹുവിന് തൃപ്തിയില്ലാത്ത കാലണയാ. ആ പലിശ മുതലുകൊണ്ടാണ് മകള് കഴുത്തിലും കാലിലും വാരി വലിച്ചണിഞ്ഞ് കല്യാണപ്പന്തലിൽ ഇറങ്ങുന്നതെങ്കിൽ ആ ഹറാമായ വേദിയിൽ അള്ളാന്റെ ബർക്കത്തിറങ്ങൂല. കെട്ടിയ പുതിയാപ്ലയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ ചെറുപ്പക്കാരനും മക്കളും പണയ വസ്തുവിലാണ് കാറായി കൊണ്ട് നടക്കുന്നതെങ്കിൽ ഞെളിഞ്ഞിരിഞ്ഞ് തലയുയർത്തി നടത്തുന്നുണ്ടെങ്കിലും അള്ളാന്റെ കണ്ണിൽ ഏറ്റവും വലിയ വിഡ്ഢികളാ നമ്മൾ ഓരോരുത്തരും. കാരണം വീട് പണയത്തില, വീട് ലോണില. പലരും ലോണെടുത്ത് വീടുണ്ടാക്കുന്നവര് പവറിനു വേണ്ടി, പൊങ്ങച്ചത്തിനു വേണ്ടി അല്ലേ? കുറച്ചൊന്ന് ക്ഷമിച്ചിരുന്ന പലർക്കും കടവും പണയവും ഒഴിവാക്കാൻ പറ്റിയായിരുന്നു. ഭാര്യ ഭർത്താവിനോട് പറയാ, നിങ്ങളെ ബഡ്ജറ്റ് അനുസരിച്ച് ജീവിക്കാൻ ഞാൻ തയ്യാറാ, നമുക്ക് പവറും പത്രാസും വേണ്ട, നമുക്കാരോടും മത്സരിക്കണ്ട, നിങ്ങൾ ഹലാലായത് പുരയിലേക്ക് കൊണ്ടുവന്നാ മതി എന്ന് പറയുന്ന ഒരു ഭാര്യമാരെ ചൂണ്ടിക്കാണിക്കാൻ, ഞാൻ കുറ്റപ്പെടുത്തല്ലോ, ഒരു ഭാര്യനെ ചൂണ്ടിക്കാണിക്കാൻ എത്ര നാട്ടിലെ എത്ര പേർക്ക് സാധിക്കും? തിരുദൂതന്റെ കാലഘട്ടത്തിൽ സഹാബ പെൺമക്കളെ വ്യക്തിത്വമായിരുന്നു അത്. ധരിക്കുന്ന സലഫി മഫ്ത അന്റെ ഭർത്താവ് സമ്പാദിച്ച ഹറാമായ മുതലുകൊണ്ടല്ല എന്നുറപ്പ് വരുത്തിയിട്ട് ധരിക്കുന്ന പെൺമക്കളാണ് ഇസ്ലാമിക വ്യക്തിത്വമുള്ള പെൺമക്കൾ. വീട്ടിൽ വിളമ്പുന്ന വെച്ച് വിളമ്പുന്ന അരി അതെന്റെ ഭർത്താവ് ഹറാമായ നിലക്ക് സമ്പാദിച്ചു കൊണ്ടുവന്നതല്ല എന്നുറപ്പ് വരുത്തി വിളമ്പുന്ന ഉമ്മയാ ഖുർആൻ പഠിക്കുന്ന ഇസ്ലാമിക വ്യക്തിത്വമുള്ള ഉമ്മ. അള്ളാഹുവിന്റെ ദുനിയാവിൽ ഞാൻ എന്റെ മക്കൾക്ക് തിന്നാൻ കൊടുത്തതിലും എന്റെ ഭാര്യക്ക് തിന്നാൻ കൊടുത്തതിലും എന്റെ വീട്ടിലും എന്റെ വാഹനത്തിലും ഹറാമായൊരു മുതലില്ല എന്ന് അള്ളാഹുവിനെ സാക്ഷി പിടിച്ച് ഉറപ്പിക്കാൻ പറ്റുന്നവനാ നെറ്റിത്തടത്തിലെ നിസ്കാരത്തയമ്പിന്റെ വ്യക്തിത്വം പ്രകടമാക്കുന്ന മുസ്ലിം. ആ നിലക്ക് മനുഷ്യരെ ഒരു നിമിഷം ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ നമ്മളെ മുതലിനെ പറ്റി, അവനാന്റെ സമ്പത്തുകളെ പറ്റി? ഇതെവിടുന്നാ പഠിച്ചോനെ വന്ന്, ഇതെവിടേക്കാ പോകുന്നത്? കഴിഞ്ഞ റമദാനിൽ പലപ്പോഴും ഞാൻ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട് ഈ കാര്യങ്ങള്. അവനാന്റെ സമ്പത്തുകളെ പറ്റി മനുഷ്യരെ നിങ്ങളൊന്ന് സൂക്ഷിക്കണം. ഈ ദുനിയാവിന്റെ ആർഭാടത്തിനും പൊങ്ങച്ചത്തിനും വേണ്ടി നമ്മൾ വാരി വലിച്ച് സമ്പാദിക്കുന്ന സമ്പത്തുകളിൽ ഒരു പിടി വറ്റ് ഹറാമ് വേണം അല്ല അള്ളാന്റെ റസൂല് പറഞ്ഞ്. ഒരിഞ്ച് ഒരു മണി വറ്റ് ഹറാമായാൽ അള്ളാന്റെ കോടതിയിൽ നിങ്ങൾ തോറ്റുപോകും. നിങ്ങളെ അമലുകൾ അള്ള സ്വീകരിക്കാതാവും. അങ്ങനെ തന്നെ ഹദീസിലുള്ളത്. നിങ്ങളെ അമലുകൾ അള്ള സ്വീകരിക്കാതായി പോകും. അതുകൊണ്ടാ വിശുദ്ധ ഖുർആനിലൂടെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും ലാ യസ്നിയൽ അബ്ദു ഹീന യസ്നി വഹുവ മുഅ്മിൻ. മുഅ്മിനായിക്കൊണ്ടൊരാൾ ഒരിക്കലും വ്യഭിചരിക്കുകയില്ല. വ്യഭിചരിക്കുന്നുണ്ടോ ഓ മുഅ്മിനായിക്കൂല. അതോടൊപ്പം അള്ളാഹുവിന്റെ തിരുദൂതൻ ഓർപ്പെടുത്തി വലാ യസ്രിഖു ഹീന യസ്രിഖു വഹുവ മുഅ്മിനുൻ. മുഅ്മിനായിക്കൊണ്ടൊരാളും കക്കുകയില്ല, ഹറാമായി സമ്പാദിക്കൂല. അപ്പൊ എന്റെ നിങ്ങളെ ഈ മുതലിലൊക്കെ ഹറാമ് കൂടിയിട്ടുണ്ട്. അള്ളാന്റെ കണ്ണിൽ നമ്മൾ ഇപ്പോഴും കേവലം അഭിനയിക്കുന്ന വെറും അഭിനേതാക്കൾ മാത്ര. അള്ളാഹുവിന്റെ കണ്ണിൽ പടച്ച റബ്ബിന്റെ എതിരാളികളായ ശത്രുക്കളുടെ കൂട്ടത്തിലാ ഞാനും നിങ്ങളും. മുതല് കണ്ടുവച്ചിട്ടും മുതല് സമ്പാദിച്ചു കൊടുത്തും ദുനിയാവിൽ മക്കളെ സ്നേഹിക്കുന്ന വാപ്പാരോട് ആ മുതലിൽ ഹറാമുണ്ടെങ്കിൽ മക്കളെ ഹറാമ് തീറ്റിച്ച കൂലിയും അള്ളാന്റെ കോടതിയിൽ നമ്മൾ ഉത്തരം പറയേണ്ടി വരും. ഒരു മക്കളോട് ഉമ്മയും വാപ്പയും കാണിക്കുന്ന ഏറ്റവും വലിയ പീഡനം എന്താണെന്നറിയോ? ക്രൂരത. സ്വന്തം മക്കൾക്ക് ഹറാമ് തിന്നാൻ കൊടുക്കുക എന്നുള്ളതാ. അതിലും വലിയൊരു ക്രൂരതയൊന്നും ഒരു മക്കളോടും വാപ്പാരുമാരും ചെയ്യുന്നില്ല. പക്ഷെ വാപ്പാർക്കുമാർക്കും ബേജാറാ, അവനാന്റെ മക്കള് നശിച്ചുപോയി, ബാക്കിയുള്ളവന്റെ മക്കള് നല്ല നിലക്കായി എന്ന്. തൊട്ട് വേലിന്റെ അപ്പുറത്തുള്ളവന്റെ മകൻ ഗൾഫ് പോയി അത്യാവശ്യം ആറൊക്കെ ശമ്പളം വാങ്ങി നല്ലൊരു ബന്ധമൊക്കെ കിട്ടി ഇങ്ങനെ കല്യാണം കഴിക്കുമ്പം വാപ്പാരൊറ്റക്കിരുന്ന് കരയും, ഉമ്മാരൊറ്റക്ക് സങ്കടപ്പെടും, എന്റെ മക്കളൊന്നും ഒരു നല്ല നിലക്കായില്ല, നല്ല നിലക്ക് ഉണ്ടാക്കി കൊടുക്കാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. ഒരുപക്ഷെ അതായിരിക്കും ഹൈറ്.
നിങ്ങൾ കൊടുത്ത ഒരു പിടി വറ്റിൽ ഹറാമില്ലേ, അത് മതി നിങ്ങളെ മക്കൾക്ക് നിങ്ങൾ ചെയ്യുന്ന പുണ്യം. അതാ ഏറ്റവും വലിയ ഖൈറും. അതുകൊണ്ടാ ലോകത്തിന്റെ തിരുദൂതൻ ഓർമ്മപ്പെടുത്തിയതും, അവനാന്റെ സ്വത്തും ജീവിതവും എനിക്കെന്ത് തന്നു, ഇഹലോകത്തെ നഷ്ടം പരലോകത്തെ നഷ്ടം എന്നതിനെപ്പറ്റി കണക്കെടുക്കണം മരണമെത്തുന്നതിന്റെ മുൻപ്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു ചോദിച്ചതും ആ ചോദ്യമാ, വലാ തഹ്സബന്നല്ലാഹു ഗാഫിലൻ അമ്മാ യഅമലുൽ ളാലിമൂൻ. അവിവേകികളും അക്രമകാരികളും ചെയ്യുന്നതിനെ പറ്റി അള്ളാഹ് അശ്രദ്ധനാണ് നിങ്ങൾ വിചാരിക്കണ്ടട്ടോ. ആരും അറിയാണ്ട് കൊണ്ടെടുക്കുക ബാങ്കിലെ ഫിക്സഡ് ഡെപ്പോസിറ്റ്, ആരും അറിയാണ്ട് ഉപയോഗിക്കുക ആ മുതല്. മനുഷ്യരെ, നമ്മളെ സമ്പത്തിലേക്ക് ഹറാമ് കയറ്റാൻ ശൈത്താൻ ഒരു പ്രത്യേക തന്ത്രാന്നാ. സഹാബാക്കൾ അങ്ങനെ തന്നെയാ വിശദീകരിച്ചു. ഒരു ഉദാഹരണമായിട്ട് പണ്ഡിതന്മാർ അതിനെ പഠിപ്പിച്ചിട്ടുണ്ട്. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും ബാങ്ക് അക്കൗണ്ട് ഉണ്ട്. ആ ബാങ്ക് അക്കൗണ്ടിലേക്ക് നമ്മളെ എമൗണ്ട് ഇങ്ങനെ പോകും. ആദ്യത്തെ എമൗണ്ട് ഇട്ട് ഇത്ര പൈസ നമുക്കതിലുണ്ട്. ഒരു മാസം കഴിയുമ്പോൾ നമുക്ക് മെസ്സേജ് വന്നു 140 ഉറുപ്യ അതിലേക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് കൂടിയിട്ടുണ്ട്. അത് കാണുമ്പോൾ നമ്മൾ ഉസ്താദുമാരോട് ചോദ്യം ചോദിക്കും, ഇൻട്രസ്റ്റ് എന്താ ചെയ്യേണ്ടി, എങ്ങനെയാ അത് ഒഴിവാക്കേണ്ടി? എല്ലാം നമ്മൾ ഉറപ്പിച്ച് ഉത്തരം വാങ്ങി. വർഷങ്ങൾ ഒന്നും രണ്ടും കഴിഞ്ഞു. ഒരു അത്യാവശ്യ ഘട്ടത്തില് മകനൊരു വീടിന്റെ പണി തുടങ്ങിയപ്പോ അല്ലെങ്കിൽ 10-25 ചാക്ക് സിമന്റിന് പണം തികയുന്നില്ല. മോമെന്ന് ചോദിച്ചു, വാപ്പ നിങ്ങളേൽ എന്തുണ്ടോ? വാപ്പ എന്തോ ഉണ്ട് എന്റെ ബാങ്കില്. ചെന്നു നോക്കുമ്പം 10,000-ത്തിന്റെ മേലുണ്ട്. ഉള്ള 10,000 വിളിച്ച് തുച്ഛമായ ചില്ലറ അവിടെ വെച്ച് ആ 10,000 കൊണ്ട് മോനൊരു 10-25 ചാക്ക് സിമന്റ് വാങ്ങിക്കൊടുക്കുമ്പോ കഴിഞ്ഞ 2 കൊല്ലത്തിന്റെ ഇടക്ക് ആ മുതൽമ ചേർന്ന പലിശ ഏത് വാപ്പാരാ വേണ്ടാന്ന് വെക്കല്? ആർക്കത് വേർതിരിക്കാൻ പറ്റല്? അല്ല ഒരടിമക്ക് കൊടുക്കുന്ന പണത്തിന്റെ വിഷയത്തിൽ സൂക്ഷ്മത കാണിക്കാത്ത ഒരടിമക്ക് അല്ല കൊടുക്കുന്ന ഏറ്റവും വലിയ പരീക്ഷണം എന്താണെന്നറിയോ? സ്വന്തം മുതലിൽ ഹറാമും ഹലാലും വേർതിരിക്കാനുള്ള ഒരു കൈവോനുണ്ടാവൂല. നിങ്ങൾ ഓരോരുത്തരും അവനാന്റെ മുതലൊന്ന് മുൻപിൽ വെച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കി, പടച്ചോനെ ഇതിലെന്തൊക്കെയാ ഹറാമ് കൂടിയേ, ഇതിലെന്തൊക്കെയാ ഹലാലുള്ളത്? ഒരു വേർതിരിവ് കണ്ടെത്താൻ പോലും ചിലർക്ക് പറ്റൂല. അത്രമാത്രം ഹറാം അതിൻ്റെയോട് കൂടിയിട്ടുണ്ടാവും. ആ ചിന്ത പോലും എൻ്റെ മനസ്സിൽ നിന്ന് നഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ആ നിലക്കല്ലേ ഇന്ന് പലരും നിലനിന്നു പോകുന്നത്. എന്തായാലും ആർഭാടത്തിനും പൊങ്ങച്ചത്തിനും വേണ്ടി ചില ആൾക്കാർ പറയും വീടൊക്കെ വലുതാ, പക്ഷേ മുക്കാ ഭാഗവും പലിശയില, മുക്കാ ഭാഗവും പണയത്തിലാന്നാ പറയാ. നല്ല കുളൂസിലൊരു 1500 2500 സ്ക്വയർ ഫീറ്റിൽ ഉണ്ടാക്കും, എളിഞ്ഞിരുന്ന് ഒരു വലിയ തക്കാരവും കഴിച്ച് വീട്ടുകൂടലും നടത്തും. സുബ്ഹാനല്ലാ, എന്നാ മനുഷ്യരെ അതിൻ്റെ ഉള്ളിലുള്ള ഹറാമൊന്ന് തീരുക, എന്നാ പടച്ചറബ് തിരിച്ചു കൊളിച്ചുകൊണ്ട് പോകുന്നതിന് മുൻപ് അതൊന്ന് ഹലാലാക്കാൻ പറ്റുക. ആ ഹറാമായ മുതലിലാ സഞ്ചാരം, ആ ഹറാമായ മുതലിലാ താമസം. വസ്ത്രത്തിൽ പോലും ഹറാമ്, കഴിക്കുന്ന ഭക്ഷണത്തിൽ ഹറാമ്, അവനാന്റെ കുടുംബത്തിൽ ചെലവാക്കുന്ന പണത്തിൽ ഹറാമ്. ഇന്നത്തെ കാലഘട്ടത്തിൽ പൈസ എങ്ങനെ കിട്ടുന്നു എന്നല്ല മനുഷ്യന്മാരെ നോട്ടം, കിട്ടിയാ മതി അതെങ്ങനെങ്കിലും.
ആ പണം സമ്പാദിക്കാൻ കണ്ടെത്തുന്ന മാർഗമാണ് ഇന്ന് പണയം വെക്കുക, അതുമാതിരി വിളിച്ച കുറിയെടുക്കുക. അതൊക്കെ ഉണ്ടെങ്കിലേ നടന്നു പോകുന്ന ചിലരുടെ ന്യായം. ലോകത്തിന്റെ തിരുദൂതൻ പറഞ്ഞത് എന്താണെന്നറിയോ? ഹലാലായ നിലക്ക് നിങ്ങൾക്ക് കച്ചവടം നടത്താൻ പറ്റിയാൽ നിങ്ങൾ കച്ചവടം നിർത്തി അവൻ ആടിനെ മേയ്ക്കാൻ പോയിക്കോട്ടെ എന്നാ പാപം കുറയുന്നു, അല്ലാണ്ട് കച്ചവടത്തിലൊന്ന് കുളൂസായി ഉഷാറാക്കിക്കോട്ടെ എന്നല്ല. അത്ര ഗൗരവത്തോടെ ഇസ്ലാം പഠിപ്പിച്ചൊരു മാർഗം. എൻ്റെ സ്വത്തിൽ പടച്ചോനെ ഒരു ഹറാമും ഞാൻ കലർത്തിയിട്ടില്ല അറിഞ്ഞോണ്ട്, ഞാൻ അതിന് മെനക്കെട്ടിട്ടില്ല റബ്ബേ.